ഞാൻ akbar. കവിത തട്ടേക്കാട്. തട്ടേക്കാടെത്തുമ്പോൾ തൂവൽ മുളയ്ക്കുന്നു കൈകളിൽ, ചിറകുകളാഞ്ഞു പറക്കുന്നു. മരങ്ങൾക്കും മലകൾക്കുമകലെ മാനത്തൂന്ന് കാണാം താഴെ പുഴ. പച്ചപ്പിനിടെ പുളഞ്ഞ ആരോ വരച്ച ജലച്ഛായ ചിത്രമെന്ന പോൽ. തട്ടേക്കാടെത്തുമ്പോൾ ബൈനോക്കുലറാവുന്നു കൈകൾ. തട്ടേക്കാടെത്തുമ്പോൾ ബൈനോക്കുലറാവുന്നു കൈകൾ. നരയ്ക്കുന്നു താടി, മലകേറി അലയുന്നു കിളിപ്പറക്കൽ. നോക്കി അകലേക്കകലേക്ക് വെള്ളമായൊഴുകുന്നു, മലച്ചെതുക്കിൽ വിരിയുന്നു കിളിക്കൂവലുകൾ. തട്ടേക്കാടെത്തുമ്പോൾ പറന്നു പോവുന്നു സാലിമലി. കാട്, പക്ഷികൾ, പ്രാണി ജന്തുജാലങ്ങളെല്ലാം പൂയംകുട്ടിയാറു കടന്ന് അതിർത്തികളില്ലാതെ ചിറകനക്കിയനക്കി ഇലയാട്ടി ആകാശത്ത് വൻമരങ്ങൾ, ചെടികൾ കിളികളെ ഒഴിഞ്ഞുമാറി ആമോദത്തോടെ. പുഴയിൽ നിന്നിതാ പൊന്തുന്നു മീനുകൾ മേഘങ്ങൾക്കിടയിൽ തുഴഞ്ഞൊഴുകിടാൻ. സങ്കൽപ്പലെൻസുണ്ട് കൈവിരൽ വട്ടത്തിൽ ആകാശത്തേക്കുറ്റുനോക്കുമ്പോൾ കാണാം കാടുകൾക്കുമേലെ ചിരിക്കുന്നു സാലിമലി. സങ്കൽപ്പലെൻസുണ്ട് കൈവിരൽ വട്ടത്തിൽ ആകാശത്തേക്കുറ്റുനോക്കുമ്പോൾ കാണാം കാടുകൾക്കുമേലെ ചിരിക്കുന്നു സാലിമലി. ഇഞ്ചത്തൊട്ടി കടന്ന് neriamangalam വരെ നീലാകാശമായി ചിരിക്കയാണ് കുരുവിയാൾ. ചിരിയിൽ ഇലകളിതാ പക്ഷികളാവുന്നു. പുഴയിൽ നിന്ന് പറന്നു പൊങ്ങുന്നു അണുക്കളായി ജീവൻ, ജീവനാവുന്നു കാലം. പാറി നടക്കയാണ് സാലിമലി കാട്ടിൽ. പുഴയിൽ നിന്ന് പറന്നു പൊങ്ങുന്നു അണുക്കളായി ജീവൻ, ജീവനാവുന്നു കാലം. പാറി നടക്കയാണ് സാലിമലി കാട്ടിൽ. തട്ടേക്കാടെത്തുമ്പോൾ പറവയാവുന്നു സമയം. തട്ടേക്കാടെത്തുമ്പോൾ പറവയാവുന്നു സമയം.